പ്രതിപക്ഷ പാർട്ടികൾ ഇത് ശക്തമായി ഉയർത്തി പാർലമെന്റിലും പുറത്തും ഒരു പ്രക്ഷോഭം ഉയർത്തി അമിത്ഷയെ കണ്ട് കേരളം ഒന്നടങ്കം സടകുടഞ്ഞെഴുന്നേറ്റത് കൊണ്ട് മാത്രം ചെയ്യാൻ നിർബന്ധിതരായി. ഇന്ന് രാവിലെ പോലും ബിജെപിയുടെ ഛത്തീസ്ഗഡ് ഘടകം എന്താണ് പറഞ്ഞുകൊണ്ടിരുന്നത്? ഛത്തീസ്ഗഡ് ഘടകം ഇവരെ മനുഷ്യക്കടത്തുകാരുടെ നേതാക്കളായി ചിത്രീകരിക്കുന്ന ഡിജിറ്റൽ പോസ്റ്ററുകളാണ് ഇന്ന് ആകമാനം പ്രചരിപ്പിച്ചത്. മാത്രമല്ല, അമിത്ഷാ ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനമാണ്, അതായത് ഇന്നലെ അവരെ മോചിപ്പിക്കുന്നത്. അത് മാത്രമല്ല, ഈ കേസ് നക്കളിയാണ്, കളവാണ്, പച്ചക്കളവാണെന്നുള്ള കാര്യം ലോകത്തെല്ലാവർക്കും അറിയാം. ഈ 9 ദിവസക്കാലം ഈ കന്യാസ്ത്രീകളെ ജയിലിലിട്ടതിന് ഇവർ ഇന്ത്യയോട്, ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ജനങ്ങളോട് മാപ്പ് പറയുകയാണ് ചെയ്യേണ്ടത്.
നിങ്ങളുടെ ഇടപെടലുകളെ രാഷ്ട്രീയ നാടകമെന്നാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്.
ഇവിടുത്തെ നോക്ക്, ഒന്ന് ഞാൻ സാധാരണ നമ്മൾ രാഷ്ട്രീയത്തിൽ മാന്യമായ ഭാഷ പ്രയോഗിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സാമാന്യ ധാരണയും ഒരു അത്യാവശ്യം മര്യാദയുണ്ടെങ്കിൽ ആ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തൂല. കാരണം ഞങ്ങൾ എല്ലാവരും കൂടെ ഇടപെട്ട് ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കി ഉയർത്തിക്കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ സാധാരണ ഒരു കേസായി ഇത് മാറിയിട്ട് BNS 143 എന്ന് പറയുന്നത് കൃത്യമായി അപ്ലൈ ചെയ്ത് ദിവസങ്ങളോളം കടന്നേനെ.
അല്ല,
ഇപ്പൊ കേന്ദ്ര ഭരണാധികാരികൾക്കും എല്ലാവർക്കും ബോധ്യപ്പെടുന്നൊരു സ്ഥിതി ഉണ്ടായി. അതിന്റെ പുറത്താണ് ഇത് ഉണ്ടായിരിക്കുന്നത്.
ജയിലിന് മുന്നിൽ നിന്ന് പ്രതിഷേധിച്ചത് കൊണ്ടാണ് വൈകിയതെന്നാ പറയുന്നത്.
മാധ്യമ പ്രവർത്തകരോട് പോലും ബിജെപിയുടെ
നിങ്ങളുടെ പ്രതിഷേധം കൊണ്ടാണ് വൈകിയതെന്ന്.
രാജ്യവ്യാപകമായ ഈ പ്രതിഷേധം വന്ന ആ ഘട്ടത്തിൽ പോലും ഇവിടുത്തെ സർക്കാർ എന്നാ പറഞ്ഞത്?
ഞാൻ
ഇവിടുത്തെ സർക്കാർ പറഞ്ഞത് മനുഷ്യക്കടത്താന്നും അതോടൊപ്പം തന്നെ മത പരിവർത്തനവുമാണെന്നല്ല ഇവിടുത്തെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പറഞ്ഞത്.
ഇപ്പോഴും
എന്തിനാണ് ഇവിടുത്തെ MP പാർലമെന്റിനകത്ത് പറഞ്ഞത് എന്താണ്? ഇത്രയും വലിയൊരു പ്രതിഷേധം കേരള സമൂഹം മുഴുവൻ ഉയർത്തിയതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് ഉണ്ടായത്. ഇതുകൊണ്ടാകുന്നില്ല, ഇത് മുഴുവൻ സ്ക്വാഷ് ചെയ്യണം, ഇനിയും ഇവർ കളിക്കും. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
എന്ന് പറഞ്ഞാല്
ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് ക്ഷുഭിതനായിട്ടാണ് അദ്ദേഹം പോയത്.
ഒരു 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 സുഹൃത്തുക്കൾ എന്ന് പറഞ്ഞാല് അസാമാന്യമായ തൊലിക്കെട്ടിയാണ്. കുറച്ച് ദിവസം മുമ്പ് മാത്രമേ രാഷ്ട്രീയം ചേർത്തിട്ടായിട്ടുള്ളെങ്കിലും അസാധാരണ തൊലിക്കെട്ടിയുള്ള ഒരാളാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
ഈ രാജീവ്
മാത്രമല്ല, ഒരു സെക്കൻഡ് ഞാൻ പറയട്ടെ, അല്പ ഉളുപ്പുണ്ടെങ്കിൽ ബിജെപി നേതാക്കന്മാർ ഇന്ന് ജയിലിൽ വന്ന് അവരെ കാണില്ല.
അതെ,
പക്ഷെ അവരുടെ വാഹനത്തിലാണല്ലോ കയറി പോയത് കന്യാസ്ത്രീകൾ.
അവരുടെ ഒരു സെക്കൻഡ്, ഞാനൊരു കാര്യം പറയട്ടെ.
അവർക്ക് അങ്ങോട്ട് എന്താണ് വാഹനം?
ഒന്ന്, നമ്മുടെ സഹോദരിമാരാണ്, ഒരു ദുരന്തത്തിൽപ്പെട്ടു. അവരിറങ്ങി വരുമ്പോൾ അവരെ വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ വാഹനത്തിൽ പിടിച്ചു കയറ്റാം, അല്ലെങ്കിൽ ഏതെങ്കിലും വാഹനത്തിൽ കയറ്റാം. ഞങ്ങൾ അതിലൊന്നും നിന്നില്ല. അവർ സുരക്ഷിതമായിട്ട് ഏതെങ്കിലും വാഹനത്തിൽ വന്ന് അവരുടെ മഠത്തിലേക്ക് വരണം. അവർ ഞങ്ങളോട് പറഞ്ഞു മഠത്തിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ വന്ന് കണ്ടവരാ. അല്ലാതെ ഈ പറഞ്ഞ ബെയിൽ ഓർഡറുമായിട്ട് വന്നിട്ട് അതിൻ്റെ കോപ്പിയായി വന്ന് ഈ കന്യാസ്ത്രീകളെ കണ്ടവരല്ല ഞങ്ങൾ. ഞങ്ങൾ എത്രയോ ദിവസങ്ങളായിട്ട് ഞങ്ങളുടെ ഡെലിഗേഷൻ 4 പ്രാവശ്യം.
4 പ്രാവശ്യം
പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, 9 ദിവസം അകാരണമായി ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനുള്ള മാപ്പാണ് അവർ പറയേണ്ടത്. അതിന്റെ ഉത്തരവാദി ആരാണ്?
ഈ പ്രതിഷേധങ്ങളാണ് വൈകാൻ കാരണം എന്ന് പറഞ്ഞത്.
BJP സഭകൾ BJPയോട് സഹായം ആവശ്യപ്പെട്ടു, ആ സഹായം ചെയ്തു കൊടുത്തു എന്നാണ് രാജീവ് പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർ.
സഭകൾ കേരളത്തിലെ എല്ലാ ജനപ്രതിനിധികളോടും എല്ലാ പൗരന്മാരോടും സഹായം ചോദിച്ചു. അത് കേവലം പാർട്ടിയോട് മാത്രമല്ല.
അതെ, ഭരണകൂടത്തെ, അത് അല്ലേ?
പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത് സഭയ്ക്ക് നമ്മൾ ചെയ്യുന്ന സേവനമല്ലല്ലോ,
അപ്പൊ തീർച്ചയായിട്ടും
അതെ.
ഇത് ഭരണഘടനയ്ക്ക് നമ്മൾ ചെയ്യുന്ന സേവനമല്ലേ, നീതിന്യായത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, ന്യായത്തിന് വേണ്ടി ചെയ്യുന്നതല്ലേ, അല്ല സഭയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുന്നത്.
പിന്നെ
ഈ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ഈ പ്രതിഷേധം കാരണമാണ് ജാമ്യം ഇത്ര വൈകിയതാണ്.
3 ദിവസം മുൻപേ
സാമാന്യമായ ഒരു
ഇത്
കിട്ടിയ
അല്ല, ഈ ഒരു സെക്കൻഡ്, ഈ പ്രതിഷേധം കാരണമാണല്ലോ അവരെ ജയിലിലാക്കിയത്.
അപ്പൊ എന്തിനാണ് ജയിലിലാക്കിയിരിക്കുന്നത്?
ഈ പ്രതിഷേധ കാരണം.
അല്ല, മാത്രമല്ല ഇങ്ങനെയൊരു പ്രതിഷേധം വന്നില്ലായിരുന്നു, അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ രണ്ട് സിസ്റ്റേഴ്സ് ജയിലിൽ കിടക്കുന്നുണ്ടാ എന്ന് നിങ്ങളും ഞാനും അറിയില്ല.
ബജ്രംഗ് ദളിന്റെ പ്രതിഷേധത്തിൽ അദ്ദേഹം മൗനം
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇവരെക്കാളും ശ്രേഷ്ഠനെന്ന് പറഞ്ഞ വന്ധ്യവയോധികനായ ഒരു ജസ്യൂട്ട് പാതിരി സ്റ്റാൻ സ്വാമി വർഷങ്ങളോളം ജയിലിൽ കിടന്ന് ഇവർ ജയിലിൽ വെച്ച് കൊന്നില്ലേ?
സ്വാമി,
ഇവര് കാണാൻ പോയി ആരെങ്കിലും?
അപ്പോൾ എന്താണ് ഇവര് BJPയുടെ ഉത്തരവാദിത്വം വരുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞ നാരായൺപൂരിൽ നൂറുകണക്കിന് ആദിവാസികളുടെ വീട് ക്രൈസ്തവരെ അവർ വേട്ടയാടി, ഇതിന്റെ ഉത്തരവാദിത്വം കൂടെ അവർ പേരണ്ടേ? 9 ദിവസം ഈ നിഷ്കളങ്കരായ നിരപരാധികളായ കന്യാസ്ത്രീകളെ ജയിലിലിട്ടതിന് കേരളം അവരോട് മാപ്പ് നൽകില്ല, മാപ്പ് നൽകില്ല, ഇന്ത്യ മാപ്പ് നൽകില്ല. ഭരണഘടനയിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും BJPക്ക് മാപ്പ് നൽകില്ല. ഇപ്പോഴും ഞങ്ങൾ ഛത്തീസ്ഗഡിൽ വന്ന് പലരോട് സംസാരിച്ചപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ കേസുണ്ട്, ആയിരക്കണക്കിന് ആൾക്കാർക്കെതിരെ. എത്രയോ ക്രൈസ്തവ സ്ഥാപനങ്ങൾ ഇപ്പം അടിച്ചു തകർത്തിരിക്കുന്നു. ഇന്നും ആക്രമണം നടന്നു. ഈ പെൺകുട്ടികൾക്ക് അവരുടെ നാരായൺപൂരിൽ വീട്ടിൽ പരസ്യമായി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
അത് നിൽക്കാൻ പറ്റില്ല. പാർട്ടി ഓഫീസിലാണ് ഷെൽട്ടർ അവരുടെ.
അതായത് ഇവരുടെ കൂടെ ജോലിക്ക് പോയിട്ടുള്ള കുട്ടികൾ. അതുകൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, ഇതുപോലുള്ള ആഭാസ നാടകം ദയവ് ചെയ്ത് BJP നേതാക്കൾ ആടരുത്. രാജീവ് ചന്ദ്രശേഖരനൊക്കെ നമ്മുടെ ഒരു സ്നേഹിതനാണ്, പക്ഷെ അദ്ദേഹം ഒന്നും ഇതുപോലുള്ള ഒരു വൃത്തികെട്ട കളിയിൽ ഭാഗമാക്കരുത്.
ഈ കേന്ദ്രമന്ത്രിമാരുടെ ഇടപെടലുകളോ?
സാമാന്യ അയ്യോ
സുരേഷ് ഗോപി.
രണ്ട് കേന്ദ്രമന്ത്രിമാർ എന്തിനാണ് അവർ സത്യപ്രതിജ്ഞ ചെയ്തത്?
ഇല്ല,
എങ്ങനെയാണ്?
അവര് രാജിവെച്ചെന്ന് തോന്നുന്നു.
ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്നതല്ലേ?
നമ്മുടെ കണ്ടല്ലോ കേരളത്തിൽ അതിന്റെ റിയാക്ഷൻ കണ്ടില്ലേ
എല്ലാ
അത് യഥാർത്ഥത്തില് ജോർജ് കുര്യനും സുരേഷ് ഗോപിയും അവർ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരാൻ പാടില്ല, ഒരു
കഴിഞ്ഞ ദിവസം?
രാജിവെച്ചാണ് പറയുന്നത്.
നിമിഷം പോലും.
കേരളത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ
കേരളത്തിനോടല്ല, ഭരണഘടനയോട് സ്നേഹമുണ്ടെങ്കിൽ കത്തോലിക്ക സഭയുടെ പേര് പറഞ്ഞ് ക്രൈസ്തവ നാമം ഉപയോഗിച്ച് മന്ത്രിയായ ആളാണ് ജോർജ് കുര്യൻ. വേറൊന്നുമല്ല, അയാൾ കത്തോലിക്കനാണെന്ന് പറഞ്ഞിട്ട് ആ ചെലവിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ട് മന്ത്രിയായാളാണ് ജോർജ് കുര്യൻ.
ഞാൻ ഈ കേരളത്തിൽ ഈ കന്യാസ്ത്രീമാർക്കെതിരെ നിരന്തരം ദുഷ്പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന, ഇന്നലെ ഞാൻ കേട്ടു ഈ ഹിന്ദു ഐക്യവേദിനെയും ഈ RSS Bajrang ദളിനൊക്കെ ഇവർ നിയന്ത്രിക്കാൻ ശ്രമിക്കും. ഇവരിപ്പോ വലിയ കാര്യം പോലെ വന്നിട്ട് കുറെ കാര്യം ഇവിടെ പറഞ്ഞല്ലോ. ഈ വാഹനത്തിൽ കയറി കയറി ഇങ്ങനെ പറയുമ്പോൾ തന്നെ ജാള്യത കൊണ്ടാണ്. കാരണം ഈ സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു രാഷ്ട്രീയവും വരുന്നതിനകത്തില്ല, അവർ മോചിപ്പിക്കപ്പെടുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് രാഷ്ട്രീയം കണ്ട് ദുഷ്ടലാക്കോടുകൂടി വന്നിരിക്കുന്നത് ഇവർ മാത്രമാണ്. ഞങ്ങൾക്ക് അങ്ങനെ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. ഭരണഘടന നിലനിൽക്കണം, നിയമ സംവിധാനം നിലനിൽക്കണം, ആ മര്യാദയാണ് പോർച്ചത്. ഇന്നലെ രാത്രി ഇന്ന് രാവിലെയൊക്കെ ഇവർ ഈ കുറ്റം ചെയ്തു എന്ന് പറയുന്ന BJPക്കാരുണ്ട്. അവരിവർ നിലക്ക് നിർത്തോ? ഇവരെ ലോക്കൽ MP ബോധ്യപ്പെടുത്തോ? ഛത്തീസ്ഗഡ് BJPയുടെ പോസ്റ്റർ ഉണ്ട്, എന്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. ആ പോസ്റ്റർ പിന്നെ നാണം കെട്ടവർ പിൻവലിച്ചു. ഇവരെന്ന് പറയുന്നത് വലിയൊരു പെട്ടപ്പോ നാണക്കേട് കൊണ്ടാണ് ഇതൊക്കെ ചെയ്ത് കാണിച്ചിരിക്കുന്നത്. ഈ നാടകമാണ് ഇന്നത്തെ ഇതിന്റെ ഏറ്റവും ദുഃഖകരമായ ഒരു ഭാഗം എന്ന് പറയുന്നത്, ഇവരുടെ നാടകം.
രാജീവ് ചന്ദ്രശേഖരന് ബിഷപ്പിനെ കണ്ട ശേഷം എന്താണ് അതിനുശേഷമുള്ള പ്രതികരണം എന്താണ്? അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂർ കോർപ്പറേഷന്റെ കാര്യമാണ് പറയണത്, ഇലക്ഷന്റെ കാര്യമാണ് പറയണത്. ഇതല്ലേ അവർ പറയണത്. യഥാർത്ഥത്തിൽ അവര് ഈ BJP നേതാക്കൾ ഇവിടെ വന്നല്ലോ, ഇത് പള്ളിയൊക്കെ ഉണ്ട്, ഒന്ന് കയറി ഒന്ന് കുമ്പസാരിച്ചിട്ട് പോണം അവര്.
അതായത് അവർ ചെയ്ത പാപത്തിന് ഒരു പ്രായശ്ചിത്തം എന്താന്നുള്ള കാര്യം.
കണ്ടു, എല്ലാവരെയും കണ്ടു.
ഞങ്ങൾ ഞങ്ങളെല്ലാവരും കണ്ട്.
ഇനി അവർ കുറച്ചു നേരം വിശ്രമിക്കട്ടെ എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ അവരെ കണ്ടു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇത് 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 തുടരുകയാണ്.
എല്ലാവരോടും സംസാരിച്ചു.
അല്ല, ഇത് അവസാനിക്കുന്നില്ല പോരാട്ടം. FIR quash ചെയ്യാൻ വേണ്ടിയിട്ട്, അതുപോലെ ബെയിൽ കണ്ടീഷൻസ് ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ സാക്ഷികളുടെ ഇപ്പൊ കേസ് കൊടുത്ത് പോയിട്ട് ഇന്ന് ദുർഗാപൂർ പോണ, ദുർഗ ഇവിടെ ദുർഗിൽ വരണം അവർ പറഞ്ഞു. ആ കാര്യങ്ങളൊക്കെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ പക്ഷവും മുന്നോട്ട് കൊണ്ടുപോകും. ഇത് അവസാനിക്കുന്നില്ല, തുടക്കം മാത്രമാണ്.